പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മിശിഹാ തമ്പുരാൻ്റെ ശ്രേഷ്ഠതയേറിയ പാദപീഠത്തിൽ ചേർന്ന് വന്ന് അവിടുത്തെ മാധുര്യമേറിയ തിരുവചനങ്ങളെ പങ്കിടുവാൻ നമുക്ക് ലഭിച്ച മഹാഭാഗ്യത്തിനായി ദൈവത്തെ സ്തോത്രം ചെയ്യാം. ഈ ദിനങ്ങളിൽ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഭക്തന്മാരുടെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അവരെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ ആണല്ലോ. അത് നമ്മൾ രണ്ട് ഭാഗങ്ങളായി ചിന്തിച്ചു. മറ്റൊരു ചിന്ത കൂടെ ഇന്ന് അതോട് ചേർത്ത് വയ്ക്കുകയാണ്. യഥാർത്ഥ ഭക്തന്മാർ 100% വിശ്വസ്തരായിരിക്കും. ആമേൻ. 100% അവർ വിശ്വസ്തരായിരിക്കും. ദൈവം മുമ്പിൽ അവർ വിശ്വസ്തരായിരിക്കും. ദൈവവചനത്തോടവർ വിശ്വസ്തരായിരിക്കും. സഭയോടവർ വിശ്വസ്തരായിരിക്കും. സഹവിശ്വാസികളോട് അവർ വിശ്വസ്തരായിരിക്കും. സമൂഹത്തോടവർ വിശ്വസ്തരായിരിക്കും. നിയമത്തോടവർ വിശ്വസ്തരായിരിക്കും. തങ്ങളെ ഏൽപ്പിച്ച ജോലിയിൽ അവർ വിശ്വസ്തരായിരിക്കും. തങ്ങളുടെ കർത്തവ്യങ്ങളിൽ അവർ വിശ്വസ്തരായിരിക്കും. 100% വിശ്വസ്തതയുള്ളവരെയാണ് യഥാർത്ഥ ഭക്തന്മാർ എന്ന് വിളിക്കേണ്ടത്. അവിശ്വസ്തത കാണിക്കുന്നവർ, വഞ്ചിക്കുന്നവർ, ചതിക്കുന്നവർ ഒരിക്കലും ഭക്തരായി എണ്ണപ്പെടുവാൻ അർഹതയില്ലാത്തവരാണ്. വിശ്വസ്തരെയാണ് ദൈവം തന്നോട് ചേർക്കുന്നത്. വിശ്വസ്തരോട് കൂടെയാണ് കർത്താവ് അന്തിമയുദ്ധം ജയിക്കുന്നത്. വിശ്വസ്തർക്കാണ് കർത്താവ് തൻ്റെ സന്നിധിയിൽ ഓഹരിയും അവകാശവും കൊടുക്കുന്നത്. വിശ്വസ്തരെയാണ് കർത്താവ് തൻ്റെ നിത്യവിരുന്നിൽ പങ്കു ചേർക്കുന്നത്. വിശ്വസ്തരായിരിക്കുന്നവരാണ് ദൈവസന്നിധിയിൽ എന്നും മാനം കണ്ടെത്തുന്നത്. വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ തിരുവചനം. അവർ കുഞ്ഞാടിനോട് പോരാടും, താൻ കർത്താധികർത്താവും രാജാധിരാജാവുമാകൊണ്ട് കുഞ്ഞാട് തന്നോട് കൂടെയുള്ള വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമായി അവരെ ജയിക്കും.
വിളിക്കപ്പെട്ടവരും വേർതിരിക്കപ്പെട്ടവരും വിശ്വസ്തരും ആയവരെ കൊണ്ട് ശത്രുക്കളെ ജയിക്കും. അപ്പോൾ കർത്താവ് ജയമെടുക്കുന്നത് കർത്താവിൽ വിശ്വസ്തരായവരെ കൊണ്ടാണ് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. ഈ ഭൂമിയിൽ കർത്താവിനെ പരാജയപ്പെടുത്തുവാനും വിജയിപ്പിക്കുവാനും നമ്മുടെ നിലപാടിന് കരുത്തുണ്ട് എന്നുകൂടെ ഒരു വിഷയം, ഒരു ചിന്ത ഇതിൻ്റെ പിന്നിലുണ്ട് പ്രിയപ്പെട്ടവരെ. നാം വിശ്വസ്തരായിരിക്കുന്നുവെങ്കിൽ ആ വിശ്വസ്തത നമ്മുടെ കർത്താവിന് ജയമായി തീരും. നമ്മുടെ വിശ്വസ്തത കൊണ്ടാണ് കർത്താവ് ജയിക്കുന്നത്. നാം അവിശ്വസ്തരായാൽ കർത്താവ് പരാജയപ്പെടും, സ്വാഭാവികമായും പരാജയപ്പെടും. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ നാം പരാജയപ്പെടുത്തും. അത് കുറച്ചുകൂടെ മനസ്സിലാകാൻ വേണ്ടി ഉദാഹരിച്ചാൽ, ഭാര്യാഭർത്തൃബന്ധം തികഞ്ഞ വിശ്വസ്തതയുടെ ബന്ധമാണ്. തികഞ്ഞ വിശ്വസ്തതയുടെ ബന്ധമാണ്. പങ്കാളിയോട് അങ്ങേയറ്റം വിശ്വസ്തത പുലർത്തുക. ഏതെങ്കിലും കുടുംബജീവിതത്തിൽ ജീവിത പങ്കാളികളിൽ ഒരാൾ മറ്റേയാളോട് അവിശ്വസ്തത കാണിച്ചാൽ, മറ്റൊരാളുമായി തൻ്റെ പങ്കാളിയെ വിട്ട് സംഗമിക്കാനിടയായാൽ, മറ്റൊരാളോട് തൻ്റെ പങ്കാളിയോടുള്ളതിൽ കൂടുതൽ പ്രണയമുണ്ടാകാനിടയായാൽ, മറ്റൊരാളെ തൻ്റെ പങ്കാളിയുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുവാനിടയായാൽ ആ ആൾ അവിശ്വസ്തത കാണിക്കുകയാണ്. ഈ അവിശ്വസ്തത കാണിക്കുന്നയാൾ തൻ്റെ പങ്കാളിയെ തോൽപ്പിക്കുകയാണ്. ആമീൻ, തൻ്റെ പങ്കാളിയെ തോൽപ്പിക്കുകയാണ്. സ്വാഭാവികമായും ആ ആൾ നിസ്സഹായനായി പോവുകയാണ്. ആണോ പെണ്ണോ ആകട്ടെ, നിസ്സഹായയായി പോവുകയാണ്, നിവൃത്തിയില്ലാതെയാവുകയാണ്. ആ ആളുടെ ജീവിതത്തിലെ എല്ലാ ബലവും ചോർന്നു പോവുകയാണ്. അവിശ്വസ്തത കാണിക്കുന്ന ഏതൊരാളും തന്നെ വിശ്വസിച്ചവരെ ദുർബലപ്പെടുത്തുകയാണ്, ബലഹീനതപ്പെടുത്തുകയാണ്. മാതാപിതാക്കളോട് അവിശ്വസ്തത കാണിക്കുന്ന മക്കൾ മാതാപിതാക്കളെ നിസ്സഹായരാക്കി തീർക്കുകയാണ്. ചോരയും നീരും ജീവിതവും ജീവനും മക്കൾക്ക് വേണ്ടി പകുത്തുകൊടുത്ത് അവരെ പഠിപ്പിച്ച് തേനെ പാലേ എന്ന് അവർക്ക് വേണ്ടി കരുതി അവരെ വിളിച്ച് അവരുടെ ജീവിതത്തിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി ജീവിതം ഹോമിച്ചു തീർത്ത മാതാപിതാക്കളോട് അവിശ്വസ്തത കാണിക്കുന്ന മക്കൾ സത്യത്തിൽ അവരെ നിസ്സഹായരാക്കുകയാണ്, നിർവീര്യരാക്കുകയാണ്, ആയുധം നഷ്ടപ്പെട്ടവരാക്കുകയാണ്, പരാജയപ്പെടുത്തുകയാണ്. ഈ കാലഘട്ടത്തിൽ എത്രയോ മക്കൾ സ്വന്തം മാതാപിതാക്കളോട് അവിശ്വസ്തത കാണിച്ചിട്ട് അവരെ നിസ്സഹായരാക്കി തീർത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മക്കളിലെല്ലാ പ്രതീക്ഷയും വച്ച് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചു പല മാതാപിതാക്കളും. എന്നാൽ മക്കൾ എത്തേണ്ടിടത്തെത്തിയപ്പോൾ, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ, നേടാവുന്നതൊക്കെ നേടിക്കഴിഞ്ഞപ്പോൾ, സ്വന്തമായിട്ട് ഒരു കുടുംബമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ തങ്ങളെ തങ്ങളാക്കിയ മാതാപിതാക്കളോട് അവർ അവിശ്വസ്തത കാണിക്കുന്നുവെങ്കിൽ, അവരെ വെറുക്കുന്നുവെങ്കിൽ, അവരെ തെരുവിൽ ഉപേക്ഷിക്കുന്നുവെങ്കിൽ, അവരെ മറന്നു കളയുന്നുവെങ്കിൽ ഈ മക്കൾ അവരെ നിസ്സഹായരാക്കി തീർക്കുകയാണ്. ചില മാതാപിതാക്കൾ നിറഞ്ഞൊഴുകുന്ന കണ്ണോടുകൂടി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലെ എല്ലാ സ്വപ്നവും എല്ലാ അധ്വാനവും എല്ലാ പ്രതീക്ഷകളും എല്ലാ പരിശ്രമങ്ങളും എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് മക്കൾക്ക് ഞങ്ങൾ തീർത്തും വേണ്ടാതെയായി. ഫോണിലെങ്കിലും വിളിക്കാൻ, സുഖമാണോ എന്നൊന്ന് ചോദിക്കാൻ, ആഹാരം കഴിക്കുന്നുണ്ടോ എന്ന് അന്വേഷിപ്പാൻ, ആരോഗ്യം എങ്ങനെ ഉണ്ടെന്നൊന്ന് ചോദിപ്പാൻ, അവരുടെ ശബ്ദമൊന്ന് കേൾക്കാൻ കൊതിക്കുന്നുണ്ട്. പക്ഷേ അതിന് സാധ്യത പോലും ഇല്ലാതെയായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം വലിയ നൊമ്പരമാണ്. മുമ്പൊരിക്കൽ വായിച്ചത് മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അച്ഛൻ തന്നെ നിങ്ങളോട് ചില പ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വൃദ്ധസദനത്തിൽ അവിടുത്തെ അന്തേവാസികളെ മക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ വിളിക്കാൻ ഒരു നിശ്ചിത സമയം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വൃദ്ധയായ മാതാവ് എല്ലാ ദിവസവും ഈ സമയം ആരംഭിക്കുമ്പോൾ മുതൽ അവസാനിക്കുന്നത് വരെ പൊതുവായിട്ടുള്ള ആ ടെലഫോണിൻ്റെ അരികിൽ ചെന്ന് ഇരിക്കും. ഓരോ പ്രാവശ്യം ഫോൺ ബെല്ലടിക്കുമ്പോഴും അതെടുക്കുന്ന പെൺകുട്ടിയോട് അമ്മ ചോദിക്കും, എൻ്റെ മോനായിരിക്കുമല്ലേ? എടുത്തിട്ട് ആ പെൺകുട്ടി സൗമ്യമായി പറയും, സോറി, അമ്മയുടെ മോനല്ല, ഇത് മറ്റേ അമ്മയ്ക്കുള്ള കോളാണ്. ഓരോരുത്തരെയും വിളിച്ച് അവരുടെ മക്കളുമായി അവർ സന്തോഷമായി സംസാരിക്കുന്നത് അല്ലെങ്കിൽ സങ്കടങ്ങൾ പങ്കിടുന്നതൊക്കെ ഈ അമ്മ നെടുവീർപ്പിട്ട് നോക്കിക്കൊണ്ടിരിക്കും. ഒറ്റയൊരു മകനേ ഉള്ളൂ. ആ മകന് വേണ്ടിയാണ് ഈ അമ്മ ജീവിച്ചത്, ജീവിതം ഹോമിച്ചത്. പക്ഷേ ഇന്ന് മകൻ അമ്മയെ പുറന്തള്ളിയിരിക്കുകയാണ്. ഓരോ ദിവസവും ആ സമയം കഴിഞ്ഞ് അമ്മ മുറിയിലേക്ക് പോകുമ്പോൾ ആ ടെലിഫോണിൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയോട് പറയും, തിരക്കൊക്കെ കഴിഞ്ഞ് സമയം ഒത്തിരി വൈകിട്ട് അവൻ ചിലപ്പോൾ ഫോൺ വിളിച്ചേക്കും, മോളെ എപ്പോൾ വിളിച്ചാലും എന്നോട് പറയണം, ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കും. സ്വന്തം മകൻ്റെ ശബ്ദമൊന്ന് കേൾക്കാൻ വർഷങ്ങളോളം ആ അമ്മ ടെലിഫോണിന് മുമ്പിൽ കാത്തിരുന്നെന്ന്. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനൊരു കോൾ ഉണ്ടായില്ല. ഒടുവിൽ മരണാസന്നയായി കിടക്കയിൽ വീണ് കിടക്കുമ്പോൾ അരികത്ത് നിന്നവരോട് അമ്മ പറഞ്ഞത്, എൻ്റെ മോൻ ഉറപ്പായിട്ടും വിളിക്കാതിരിക്കില്ല, വിളിക്കുമ്പോൾ ഇനി നിങ്ങളവനോട് പറയണം, അമ്മ അവനെ ഒരുപാട് സ്നേഹിച്ചിരുന്നുവെന്ന്, അമ്മ അവൻ്റെ ശബ്ദം കേൾക്കാൻ ഒരുപാട് കാത്തിരുന്നുവെന്ന്, അമ്മ അവനോട് ഒരു വെറുപ്പും വെച്ച് പുലർത്തിയിട്ടില്ലെന്ന്, അമ്മയുടെ ഹൃദയം നിറച്ച് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന്, മക്കളെ നിങ്ങൾ അവനോട് പറയണമെന്ന് അവസാനം മൊഴിഞ്ഞ് അമ്മ കണ്ണടച്ചുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോഴും ഇത് കേൾക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിലൊരു നീറ്റലുണ്ടാകുന്നുണ്ട്.
എൻ്റെ ഹൃദയത്തിൽ നിശ്ചയമായും ഒരു നീറ്റലുണ്ടാകുന്നുണ്ട്. എന്താണ് പ്രിയപ്പെട്ടവരെ? മക്കൾ അവിശ്വസ്തരായി പോയാൽ അമ്മമാർ അപ്പന്മാർ നിസ്സഹായരായി പോകും, യാതൊരു തർക്കവുമില്ല. ഇതുപോലെ തന്നെയല്ലേ ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചാൽ, ദൈവം നമുക്ക് വേണ്ടി ജാഗരിച്ചത്, നമുക്ക് വേണ്ടി കരുതിയത്, നമുക്ക് വേണ്ടി എല്ലാം ചെയ്തത്, എന്നിട്ട് നാം ദൈവത്തെ നിസ്സഹായരാക്കി തീർക്കുകയോ കർത്താവിനെ അപമാനിക്കുകയോ തോൽപ്പിക്കുകയോ പരാജയപ്പെടുത്തുകയോ. നമ്മുടെ ജീവിതത്തെ നാം ഇന്ന് നന്നായി പരിശോധിക്കേണ്ടതാണ്. ദൈവം എവിടെയാണ് നമ്മെ ആക്കി വച്ചിരിക്കുന്നത് അവിടെ നാം വിശ്വസ്തരായിരിക്കണം. മക്കളെന്ന നിലയിൽ മാതാപിതാക്കളോട് വിശ്വസ്തരായിരിക്കണം. മാതാപിതാക്കളെന്ന നിലയിൽ മക്കളോട് വിശ്വസ്തരായിരിക്കണം. കുടുംബസ്ഥരെന്ന നിലയിൽ പങ്കാളികളോട് വിശ്വസ്തരായിരിക്കണം. ആയിരിക്കണം. അല്ലാതെ വന്നാൽ നാം നമ്മെ സ്നേഹിക്കുന്നവരെ, നമ്മളോട് വിശ്വസ്തത കാണിച്ചവരെ തോൽപ്പിക്കുന്നവരായിത്തീരും. സർവശക്തനായ ദൈവം നമ്മളോട് എന്തുമാത്രം വിശ്വസ്തത കാണിച്ചു പ്രിയപ്പെട്ടവരെ. തൻ്റെ സ്വരൂപവും തൻ്റെ സാദൃശ്യവുമായി തൻ്റെ പ്രിയപ്പെട്ട സൃഷ്ടി നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ സ്വർഗം വിട്ട് ഭൂമിയിലിറങ്ങി വന്ന വിശ്വസ്തത, പാപിക്ക് പകരക്കാരനാകാൻ പാപിയായി മനുഷ്യൻ്റെ വേഷം ധരിപ്പാൻ മനസ്സ് കാണിച്ച വിശ്വസ്തത, മനുഷ്യൻ്റെ മേൽ ശിക്ഷ വരാതിരിപ്പാൻ അംഗപ്രത്യംഗം മുറിവേറ്റ് മനുഷ്യൻ്റെ മേൽ വരേണ്ട സകല ശിക്ഷകളും അവൻ ചെയ്ത സകല തെറ്റിൻ്റെ ശിക്ഷകളും സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുത്ത വിശ്വസ്തത, മനുഷ്യൻ മരിക്കാതിരിപ്പാൻ, നിത്യമരണത്താൽ അവനെ തനിക്ക് നഷ്ടപ്പെടാതിരിപ്പാൻ അവന് പകരമായി മരിക്കുവാൻ തയ്യാറായ വിശ്വസ്തത, മരണത്തിന് കീഴടങ്ങിക്കൊടുക്കാതെ മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തുകൊണ്ട് മരണത്തിനപ്പുറവും ഒരു ജീവിതമുണ്ടെന്ന് തൻ്റെ ഉത്ഥാനത്തിലൂടെ തെളിയിച്ച വിശ്വസ്തത. കുഞ്ഞെ, ഞാൻ നിന്നെ പ്രതീക്ഷിക്കുന്നു, ഞാൻ നിന്നെ കാത്തിരിക്കുന്നു, ഞാൻ നിന്നെ അനാഥമായി വിടുകയില്ല, ഞാൻ നിനക്ക് വേണ്ടി മനോഹരമായ സ്ഥലമൊരുക്കാൻ പോകുകയാണ്, അത് പൂർത്തിയാക്കിയിട്ട് ഞാൻ മടങ്ങി വരുമെന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി ഇടമൊരുക്കാൻ പോയ, മണവറയൊരുക്കാൻ പോയ വിശ്വസ്തത. ഇത്രമാത്രം വിശ്വസ്തത ദൈവം നമ്മോട് കാണിച്ചിരിക്കെ നാം ഈ ദൈവത്തോട് വിശ്വസ്തതയുള്ളവരാണോ പ്രിയപ്പെട്ടവരെ? ദൈവത്തിൻ്റെ സ്നേഹത്തോട് നമുക്ക് വിശ്വസ്തത പുലർത്താൻ കഴിയുന്നുണ്ടോ? ദൈവത്തിൻ്റെ കരുതലിനോട് നമുക്ക് വിശ്വസ്തത പുലർത്താൻ കഴിയുന്നുണ്ടോ? ക്രൂശിലെ യാഗത്തോട്, കർത്താവേറ്റ പങ്കപ്പാടുകളോട്, കർത്താവ് ഒഴുക്കിയ രക്തത്തോട്, കർത്താവ് പകുത്തു തന്ന തൻ്റെ ജീവനോട്, കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്ത നിത്യവാസത്തോട് നമുക്ക് വിശ്വസ്തത പുലർത്താൻ കഴിയുന്നുണ്ടോ? ഇല്ലെന്നാകിൽ പ്രിയപ്പെട്ടവരെ, നാം കർത്താവിനെ നിസ്സഹായരാക്കുന്നവരും തോൽപ്പിച്ച് കളയുന്നവരുമാണ്. കർത്താവ് ജയിക്കുന്നത് തൻ്റെ വിശ്വസ്തന്മാർ മുഖാന്തരമാണ്.
കർത്താവ് നമ്മെ ഏൽപ്പിച്ചിട്ട് പോയൊരു വലിയ ജോലിയുണ്ട്. ഞാൻ വരുവോളം നിങ്ങൾ എൻ്റെ രാജ്യത്തിൻ്റെ പ്രഘോഷകരാകണം, നിങ്ങൾ എൻ്റെ രാജ്യത്തെ കെട്ടിപ്പണിയണം. കർത്താവിൻ്റെ വേല അത് വളരെ വിലപ്പെട്ടതാണ്. അതേതെല്ലാം സാധ്യതകൾ ഉപയോഗിച്ച് ചെയ്യാമോ ആ സാധ്യതകളെല്ലാം ഉപയോഗിച്ചത് ചെയ്യണം. അതിൽ നാം തോറ്റുപോകുന്നുവെങ്കിൽ, അല്ല അതിൽ നാം ശ്രദ്ധാലുക്കളല്ലാതിരിക്കുന്നുവെങ്കിൽ, അതിൽ നാം ഉദാസീനത കാണിക്കുന്നുവെങ്കിൽ, അത് വിട്ട് നാം പിന്മാറുന്നുവെങ്കിൽ നാം അവിശ്വസ്തരായി മാറുകയാണ്. ചിലരൊക്കെ ചിന്തിക്കുന്നത് അത് എൻ്റെ ജോലിയേ അല്ല, അത് വിളിക്കപ്പെട്ട പ്രത്യേകം നിയോഗം പ്രാപിച്ച ചില പട്ടക്കാരും ചില സുവിശേഷകന്മാരുമൊക്കെ ചെയ്യേണ്ട കാര്യമാണ്, അത് എൻ്റെ ജോലിയേ അല്ല. അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ. മാമോദീസായാൽ കർത്താവിൻ്റെ സഭയിൽ ചേർക്കപ്പെട്ട സകല വിശ്വാസികളുടെയും ഒന്നാമത്തെ ചുമതലയാണ് കർത്താവിൻ്റെ വേല ചെയ്യുക എന്നുള്ളത്. അവിടെ നാം വിശ്വസ്തരായിരുന്നേ മതിയാകൂ. ദൈവവേലയാവോളം ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നാം കർത്താവിനെ നിസ്സഹായരാക്കി തീർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ ദൈവം പല സ്ഥലങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നാം വിശ്വസ്തരായിരിക്കണം. കുടുംബജീവിതത്തിൽ ആക്കി വയ്ക്കപ്പെട്ടിട്ടുള്ളവർ അവിടെ വിശ്വസ്തരായിരിക്കണം. മാതൃസ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ടവർ ആ മാതൃത്വത്തിൽ വിശ്വസ്തരായിരിക്കണം. പിതൃസ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവർ ആ പിതൃസ്ഥാനത്ത് വിശ്വസ്തരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് ആളുകൾ പല ഉദ്യോഗങ്ങൾക്കായിട്ട് വിളിക്കപ്പെട്ടിട്ടുണ്ട്. ചിലരെങ്കിലും നനയ്ക്കുന്നത് അവരുടെ കഴിവ് കൊണ്ട്, സാമർഥ്യം കൊണ്ട് അവരാ നിലയിലെത്തി എന്നാണ്. സത്യമതല്ല, ദൈവം അവിടെ എത്തിച്ചതാണ്. അതുകൊണ്ട് ദൈവത്തോടുള്ള വിശ്വസ്തതയെ പ്രതി ജോലിയിൽ വിശ്വസ്തരായിരിക്കണം. ജോലി നൽകിയ മാനേജ്മെൻറ്റിനോട് വിശ്വസ്തത പുലർത്തണം. ജോലി നൽകിയ ഗവൺമെൻറ്റിനോട് വിശ്വസ്തത പുലർത്തണം. ആ വിശ്വസ്തത നാം കൈവിട്ട് കളഞ്ഞാൽ സ്വാഭാവികമായും പ്രിയപ്പെട്ടവരെ നാം കുറ്റവാളികളായി മാറുകയാണ്. നമുക്ക് ആ സ്ഥാനം തന്നവരെ നാം നിസ്സഹായരാക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ വളരെ നൊമ്പരത്തോട് പറയട്ടെ, ആളുകൾ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വലിയ താല്പര്യമുള്ളവരാണ്. നല്ലതാണ്, ഞാനതിനെതിരല്ല. പക്ഷേ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ സ്വീകരിക്കുന്ന മാർഗം ഏതാണ്? ആ മാർഗം തെറ്റാണെങ്കിൽ അവിടെ നാം അവിശ്വസ്തരായി മാറുകയാണ്. ആതുര സേവനത്തിന് വിളിക്കപ്പെട്ട ഒരാൾ, ഒരു ഡോക്ടറാകട്ടെ ഒരു നേഴ്സാകട്ടെ, അവരുടെ വിശ്വസ്തത തെളിയിക്കേണ്ടതാണ്. ഒരു രോഗിയുടെ ജീവൻ പന്താടിക്കൊണ്ടാകരുത് അവരുടെ അവകാശ സമരം. അവർ അവകാശത്തിന് വേണ്ടി അവരുടെ നിലപാടുകൾ എടുക്കുമ്പോൾ അതിൻ്റെ പേരിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയെങ്കിൽ, അവരാൽ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ട് അവരുടെ കരുതൽ കിട്ടാഞ്ഞിട്ട് കുറേ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് തികച്ചും അവിശ്വസ്തത തന്നെയാണ് പ്രിയപ്പെട്ടവരെ. എൻ്റെ നഷ്ടത്തേക്കാൾ വലുതാണ് എൻ്റെ വിശ്വസ്തത എന്ന ബോധമാണ് അവരെ ഭരിക്കേണ്ടത്.
സ്വാഭാവികമായും നമ്മൾ വളരെയേറെ ചിന്തിക്കണം. ഈ കാലഘട്ടത്തിൽ ഞാൻ ശിരസ് നമിച്ച് ആരോഗ്യ പ്രവർത്തകരെ ഓർക്കുകയാണ്. ഡോക്ടർമാരെ, നഴ്സുമാരെ, അവരുടെ മുമ്പിൽ തല കുനിച്ച് അവർക്ക് നമസ്കാരം പറയുകയാണ്. കഴിഞ്ഞ 1.5 വർഷത്തോളമായി ലോകത്തെങ്ങുമുള്ള മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ത്യാഗം, അതിൽ ചില ഡോക്ടേഴ്സിൻ്റെ, ചില നേഴ്സന്മാരുടെ വാവിട്ട നിലവിളി, അതൊന്നും കൺമുമ്പിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. എന്തുമാത്രം ആശങ്കയോടെയാണ് അവർ ലോകത്തെ ഈ നാളുകളിൽ വിശ്വസ്തയോടെ ഉള്ളംകരത്തിൽ വഹിക്കുന്നത്. അതിനുവേണ്ടി ജീവിതം ഹോമിച്ച് സ്വന്തം പ്രാണൻ വെച്ച് പോരാടിയ ചില ആരോഗ്യ പ്രവർത്തകരെയും വിനയത്തോടെ ഓർക്കട്ടെ, അവരുടെ മുമ്പിൽ ശിരസ് കുനിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അവർക്കൊരു വലിയ നമസ്കാരം പറയുകയാണ്. പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവർ വിശ്വസ്തത കാണിക്കുന്നു. അതിനിടയിലും ചില പരാതങ്ങൾ ഈ അവിശ്വസ്തതയോടെ പെരുമാറുന്നുണ്ട്, ഒളിച്ചോടുന്നുണ്ട്, പിന്മാറുന്നുണ്ട്, നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്, സഹപ്രവർത്തകരെ പിന്തിരിപ്പിക്കുന്നുണ്ട്. അപൂർവങ്ങളിൽ അപൂർവം ചില ആളുകൾ, അവർ ദൈവത്തോട് കണക്ക് പറയേണ്ടി വരും, യാതൊരു തർക്കവുമില്ല. വിശ്വസ്തരായിരിക്കുക. സാമ്പത്തികം കൈകാര്യം ചെയ്യുവാൻ ദൈവം ഒരാളെ വിളിച്ച് ഏൽപ്പിച്ചുവെങ്കിൽ ആ കാര്യത്തിൽ 100% വിശ്വസ്തരായിരിക്കുക. ഗവൺമെൻറ്റിൻ്റെ ധനവകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ അവിടെ 100% വിശ്വസ്തരായിരിക്കുക. ആ മാനേജ്മെൻറ്റ് ഒരിക്കലും പരാജയപ്പെടരുത്. നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കരുതേണ്ട ഒരു കാര്യമാണത്. അതുപോലെ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഒത്തിരി പേരെ പല കാര്യങ്ങളിലും വിശ്വസിച്ച് ദൈവം ഏൽപ്പിച്ചതാണ്, ഗവൺമെൻറ് ഏൽപ്പിച്ചതാണ്. വിശ്വസ്തരായിരിക്കുക. കൃത്യസമയത്ത് ജോലിക്ക് പോകുന്നതിൽ വിശ്വസ്തരായിരിക്കുക. കൃത്യമായി ജോലി ചെയ്യുന്നതിൽ വിശ്വസ്തരായിരിക്കുക. ജനത്തെ സേവിക്കുന്നതിൽ വിശ്വസ്തരായിരിക്കുക. അതിന് വിഘ്നമുണ്ടാക്കുമ്പോൾ അവർ ദൈവത്തോട് മത്സരിക്കുകയാണ്. അവർ തീർച്ചയായിട്ടും അവരുടെ സാധ്യതകളെ അവർ തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ്. വിശ്വസ്തരായിരിക്കുക. നാം പ്രവർത്തിക്കുന്ന ഏത് മണ്ഡലത്തിലും നാം വിശ്വസ്തരായിരിക്കുക. അപ്പോഴാണ് നാം യഥാർത്ഥ ഭക്തരാകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ ദൈവം പല മേഖലകളിലാണ് വിളിച്ചിട്ടുള്ളത്. നാം ഒരു നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കോൺട്രാക്ടറോ ഒരു എഞ്ചിനീയറോ ആകട്ടെ, 100% വിശ്വസ്തത കാണിക്കണം. അപ്പോൾ ആളുകൾ ഒരുപക്ഷെ ചിരിക്കും. അങ്ങനെ 100% വിശ്വസ്തത കാണിച്ചാൽ എങ്ങനെയാണ് നേട്ടമുണ്ടാക്കാൻ കഴിയുക? എന്താണ് പ്രിയപ്പെട്ടവരെ നേട്ടം? തങ്ങളുടെ സത്യസന്ധത വിട്ട്, തങ്ങളുടെ നീതിമാർഗം വിട്ട് കുറേയധികം പണം സമ്പാദിക്കുന്നതാണോ യഥാർത്ഥത്തിലുള്ള നേട്ടം? അതാണോ ബുദ്ധി?
മറിച്ച് ദൈവസന്നിധിയിലാണ് നാം നമ്മുടെ യഥാർത്ഥ ചിത്രം വെളിപ്പെടുത്തേണ്ടത്. ഫയലിൽ ഒപ്പുവയ്ക്കാൻ ഒരു എഞ്ചിനീയർക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ഒപ്പ് വയ്ക്കുന്നത് തനിക്ക് കിട്ടിയ പണത്തിൻ്റെ ഘനമനുസരിച്ചാണെങ്കിൽ അയാൾ അവിശ്വസ്തനാണ്. മറിച്ച് താൻ പരിശോധിക്കേണ്ടതുപോലെ കാര്യങ്ങൾ പരിശോധിച്ച് സത്യസന്ധമായി ഇത് നടത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് അദ്ദേഹം ഒപ്പുവയ്ക്കുന്നതെങ്കിൽ അദ്ദേഹം വിശ്വസ്തനാണ്. മറിച്ചായാൽ ആ ആൾ അവിശ്വസ്തൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവിശ്വസ്തരായ ആളുകളല്ല ദൈവമുമ്പിൽ ഭക്തരായി എണ്ണപ്പെടുന്നത്. നിശ്ചയമായിട്ടും വിശ്വസ്തരായ ആളുകളാണ്. നിയോഗിക്കപ്പെട്ട നിയോഗങ്ങളിൽ നാം വിശ്വസ്തരായിരിക്കണം. അവിശ്വസ്തരായ ആളുകൾ തീർത്തും അഭക്തരായ ആളുകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നാം നല്ലവണ്ണം പരിശോധിക്കണം. നിങ്ങളെന്താണെന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഏതെല്ലാം സ്ഥാനത്ത് ഇരിക്കുന്നവരാണെന്നുള്ളത്, ഏതെല്ലാം പൊസിഷൻ കൈകാര്യം ചെയ്യുന്നവരാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളെ നിങ്ങൾ അറിയുന്നത് പോലെ ആരാണ് വേറെ അറിയുക? എന്നാൽ ഈ ചോദ്യം സ്വയം ചോദിക്കുക: ഞാൻ എന്നോട് തന്നെ വിശ്വസ്തനാണോ? ഞാൻ ആയിരിക്കുന്ന സ്ഥാനത്ത് ഞാൻ വിശ്വസ്തനാണോ? ഇരിക്കുന്ന കസേരയിൽ ഞാൻ വിശ്വസ്തനാണോ? എനിക്ക് നൽകപ്പെട്ട സ്ഥാനത്ത് ഞാൻ വിശ്വസ്തനാണോ? എൻ്റെ ജോലിയിൽ ഞാൻ വിശ്വസ്തനാണോ? എൻ്റെ കർത്താവിനോടുള്ള ബന്ധത്തിൽ ഞാൻ വിശ്വസ്തനാണോ? എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തോട് ഞാൻ വിശ്വസ്തനാണോ? വിശ്വസ്തയാണോ? സ്വയം ചോദിക്കണം. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഇന്ന് നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയണം. നമ്മുടെ ജീവിതം ആഴത്തിൽ പരിശോധിച്ചാൽ നമുക്ക് തന്നെ ബോധ്യപ്പെടും ഈ പറഞ്ഞതൊന്നും പലപ്പോഴും നമ്മുടെ ജീവിതത്തിലില്ല എന്ന്. അങ്ങനെ ഇല്ല എന്ന ബോധ്യപ്പെടലല്ല, അങ്ങനെ ഉണ്ട് എന്ന ബോധ്യപ്പെടലാകണം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കേണ്ടത്. അപ്പോൾ നാം യഥാർത്ഥത്തിൽ ഭക്തരായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭക്തരായി കർത്താവിൻ്റെ മുമ്പിൽ നിൽപ്പാൻ നമുക്ക് കഴിയണം. കർത്താവിനെ നാം ഭക്തരെന്ന് ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം യോഗ്യതയുള്ളതായിട്ട് തീരുന്നത്. അഭക്തരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുവാനല്ല, ഭക്തരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുവാനാണ് കർത്താവ് നമ്മെ വിളിച്ചിട്ടുള്ളത്. അതിന് വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇന്ന് കേട്ട ഈ ചിന്ത നമ്മുടെ ജീവിതത്തെ ആഴത്തിൽ പരിശോധിപ്പാൻ നമുക്ക് സഹായകമാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആയതിന് നമ്മെ ഒരുക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നിരന്തരം നമ്മുടെ ജീവിതത്തിൽ പരിശോധിപ്പാനും ശുദ്ധി വരുത്തുവാനും ക്രമപ്പെടുത്തുവാനുമുള്ള ഒരു സാധ്യതയാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഈ കേട്ട ചിന്ത നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് നമ്മെ തന്നെ പരിശോധിക്കുക. മായം കലർത്തുന്നവരോ വെള്ളം ചേർക്കുന്നവരോ നീതികേട് പ്രവർത്തിക്കുന്നവരോ അന്യായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവരോ ആണെങ്കിൽ നാം അവിശ്വസ്തത പുലർത്തുന്നവരാണ്, നാം പരാജയപ്പെട്ടവരാണ്, പരാജയപ്പെടുത്തുന്നവരാണ്. നമ്മെ വിശ്വസിക്കുന്നവരെ നാം നിസ്സഹായരാക്കരുത് എന്ന വചനം വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വിനയപ്പെടാം, നമ്മെ തന്നെ താഴ്ത്താം, നമുക്ക് പരിശോധിച്ച് നമ്മെ തന്നെ തിരുത്താം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. യഥാർത്ഥ ഭക്തനെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചിട്ട് നീ ഞങ്ങളോട് പറഞ്ഞു, യഥാർത്ഥ ഭക്തൻ വിശ്വസ്തനായിരിക്കും. ഏത് സാഹചര്യത്തിലും ജീവിതത്തിൻ്റെ ഏത് തലങ്ങളിലും അവർ വിശ്വസ്തരായിരിക്കും. കർത്താവേ, ഞങ്ങളോടിന്ന് അവിടുന്ന് ഒരുപാട് മേഖലകളിലൂടെ സംസാരിച്ചു. നീ ഒരു ഉദ്യോഗസ്ഥനായിരിക്കുന്നുവോ, നീ ഒരു അധ്യാപകനായിരിക്കുന്നുവോ, നീ ഒരു ഡോക്ടറായിരിക്കുന്നുവോ, നീ ഒരു നേഴ്സായിരിക്കുന്നുവോ, നീ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരിക്കുന്നുവോ, നീ ഒരു കോൺട്രാക്ടറായിരിക്കുന്നുവോ, നീ ഒരു ഭർത്താവായിരിക്കുന്നുവോ, ഭാര്യയായിരിക്കുന്നുവോ, നീ ഒരു മകനായിരിക്കുന്നുവോ, മകളായിരിക്കുന്നുവോ, നീ ഒരു പുരോഹിതനായിരിക്കുന്നുവോ, നീ ഒരു സുവിശേഷകനായിരിക്കുന്നുവോ, നീ ആയിരിക്കുന്നിടത്ത് നീ വിശ്വസ്തനാണോ? നിന്നെ ആക്കി വച്ചിരിക്കുന്നിടത്ത് നീ വിശ്വസ്തനാണോ? ദൈവത്തിൻ്റെ മുമ്പിൽ നീ വിശ്വസ്തനായി എണ്ണപ്പെടുമെങ്കിൽ വാസ്തവമായി നീ ഒരു ഭക്തനാണ്. അല്ല, മറിച്ചാണ് നിൻ്റെ കാഴ്ചപ്പാടെങ്കിൽ, നീ അവിശ്വസ്തത പ്രവർത്തിക്കുന്നുവെങ്കിൽ, ലഭിച്ച സാധ്യതകൾ തെറ്റായി വിനിയോഗിക്കുന്നുവെങ്കിൽ, നീ അന്യായ മാർഗങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ, നിന്നെ ഈ തിരഞ്ഞെടുത്ത് സ്ഥാനമേൽപ്പിച്ച ആളോട് നീ അവിശ്വസ്തത കാണിക്കുകയാണ്. ദൈവത്തെ നിസ്സഹായനാക്കുന്നവരാകരുത് എന്ന ആ ഒരു വാക്ക് ഞങ്ങളുടെ ഹൃദയത്തെ തൊടുന്നുണ്ട്. കർത്താവെ, കേട്ട വചനപ്രകാരം തികച്ചും വിശ്വസ്തരായി ജീവിപ്പാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണം. അങ്ങനെ ഭക്തരായി തിരുമുമ്പിൽ വെളിപ്പെടുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം. ഞങ്ങളെ വിനയപ്പെടുത്തി താഴ്ത്തി പാദപീഠെ സമർപ്പിക്കുന്നു. കർത്താവ് മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
യാക്കുബോയോ സുറിയോയ്ത്തോ ബസ്മുദുയീത്തോ കാദിസ്തോ യാക്കുബോയോ സുറിയോയ്ത്തോ.